ഓടി വാ, നമുക്ക് എല്ലാവർക്കും ഒരു 5 മിനിറ്റിനുള്ളിൽ ഒരു ബീൻസ് തോരൻ വെച്ച് തരാം. അപ്പം ബീൻസ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരേ അളവിൽ പിടിച്ചിട്ട് ഒരു കട്ടിംഗ് ബോർഡിൻ്റെ മുകളിലേക്ക് വെച്ച് കുനു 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 കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. സ്കെയിലില്ലാഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തത്. അപ്പം നിങ്ങളും അങ്ങനെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം അതിനുള്ള കൂട്ടെടുക്കുക. തേങ്ങായെ, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, പെരുംജീരകം ഇത്രയുമാണ്. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ജാറ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ജാറിനകത്തോട്ട് ഈ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇടുമ്പം ശ്രദ്ധിക്കണം, താഴെ പോകാതെ നോക്കണം. കാരണം ഓരോ സാധനത്തിനും വിലയുള്ള സാധനമാണ് ഇടുന്നത്. അത് തന്നെയല്ല, ഈ കറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റും ആയതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അപ്പം ഇട്ട് നമുക്കിനി ഇത് മിക്സിയിലേക്ക് വെച്ചിട്ട് കിറുന്നൊരു കറക്ക് കറക്കി, ഒറ്റ കറക്ക് കറക്കിയാൽ മതി സത്യത്തിൽ. കാരണം അതിൻ്റെ ആവശ്യമുള്ള ഇത് അരച്ചെടുക്കാനല്ല, നമുക്കിത് ചതച്ചെടുക്കാനാണ്. അപ്പം അങ്ങനെ മിക്സിയിലോട്ട് വെച്ചിട്ട് ഒറ്റ കറക്ക് കറക്കി നമ്മൾ ഇങ്ങെടുത്ത് എടുത്താൽ ഇപ്പം തന്നെ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോണം. ഇതിൻ്റെ ഇത് അരച്ച് വലിയ ഇതിലായിട്ട് വലിയ കാര്യത്തിന് അരച്ചെടുക്കരുത്, ചെറുതായിട്ട് ചതച്ചെടുക്കാവുള്ളൂ. നമ്മളപ്പം ചതച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടൊന്ന് നോക്കിക്കോ, ഇതെങ്ങനെയാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ആ തീയിലോട്ടൊരു പാനങ്ങ് വെച്ചിട്ട് ചൂടാക്കണം. പാനങ്ങ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ടൊരു 2 സ്പൂൺ എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സ്പൂണില്ലാന്നും പറഞ്ഞാൽ ആരും വിഷമിക്കുകയൊന്നും വേണ്ട, കുപ്പിക്കകത്തുനിന്ന് ഡയറക്റ്റ് ഒഴിച്ചാലും മതി. പക്ഷേ ആ 2 സ്പൂൺ എന്നുള്ളത് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ ഒത്തിരി കൂടരുത് കേട്ടോ. അതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഞാനിട്ട കടുക് ഒരല്പം കൂടി പോകണമെന്നാണ് തോന്നുന്നത്, അത് കുഴപ്പമില്ല, കടുകല്ലേ. അങ്ങനെ ഇളക്കി കടുകെല്ലാം കിട്ട് കിട്ട് കീടാന്ന് പൊട്ടുന്ന ഒരു സമയം വരും. ആ സമയം വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന ആ അരപ്പങ്ങിട്ട് കൊടുക്കണം. അരപ്പങ്ങിട്ട് കൊടുത്തിട്ട് ഒരു ശരിക്ക് പയ്യെ ഇളക്കണം. അപ്പം ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ സ്റ്റീലിൻ്റെ സ്പൂണൊന്നും ഇട്ട് പാനിനകത്ത് ഇളക്കരുത്. കാരണം അതിൻ്റെ ഇനാമലൊക്കെ പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് മാക്സിമം തടിയുടെ സ്പൂണുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച മണമാണ്. സത്യം പറഞ്ഞാൽ ഈ തോരൻ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പം ഈ ഉണ്ടാക്കുന്ന തോരൻ അത് ഒരു വേവിച്ച് നല്ലപോലെ വെന്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ചോറിൻ്റെ കൂട്ടത്തിൽ കുഴച്ച് കഴിക്കാനുള്ള രുചി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം. എന്തോരം ചോറ് വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരും ഓടി വന്ന് ചോറിൻ്റെ ഫ്രണ്ടിലേക്ക് ഇരിക്കും ഇതിൻ്റെ സ്മെല്ലടിച്ച് കഴിയുമ്പോഴത്തേക്ക്. അത്ര സൂപ്പറായിട്ടുള്ളൊരു തോരനാണ് ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച മണമുണ്ടേ, ആ മണം പോകുന്നിടം വരെയാണ് ഞാനിട്ട് ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവർക്കും ചുമ്മാ ഇട്ട് ഇങ്ങനെ ഇളക്കാണ്ട് വേറെ പണിയല്ലേ, എന്താ ഇത്ര നേരം ഇളക്കുന്നത്. പക്ഷേ നമുക്ക് അതിൻ്റെ ആ പച്ചമണം, ഒരു പച്ച മണമുണ്ട്, ഒരു കട്ട് മണമുണ്ട്. ആ മണം അങ്ങ് മാറുന്നിടം വരെയാണ് ഞാനിട്ട് ഇളക്കുന്നത്. അങ്ങനെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ കുനു കുനു കുനാന്ന് അരിഞ്ഞു വെച്ചിരുന്ന ആ ബീൻസ് ഉണ്ടല്ലോ, ആ ബീൻസ് എടുത്തിട്ട് ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കണം.
ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി അരപ്പെല്ലാം എല്ലാ ബീൻസിലും പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് മറ്റേ ഈ ഈജിപ്തിലെ പിരമിഡുണ്ടല്ലോ, ഈജിപ്തിലെ പിരമിഡ്, ആ പിരമിഡിൻ്റെ സെറ്റപ്പിൽ ഈ ആ പാനിൻ്റെ നടുക്കോട്ടങ്ങ് കൂട്ടി വെച്ചിട്ട് ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അങ്ങ് കൂട്ടി വെക്കണം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി, ഉപ്പിട്ടതല്ലേ, ഒന്നുകൂടെ ഒന്ന് ഇളക്കിയേക്കാം. ഇളക്കിയിട്ട് പിരമിഡ് പോലെ ആ നടുക്കോട്ടങ്ങ് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ ആ അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചങ്ങ് ഒരു 2 മിനിറ്റങ്ങ് അടച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്ര നല്ല രുചികരമായിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കിയിട്ട് അടിവശം കരിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ആരും കഴിക്കാതിരിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് പയ്യെ ഒന്ന് ഇളക്കി നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇളക്കണം കേട്ടോ, ഇളക്കാൻ മറക്കരുത്. അപ്പം ഞാൻ വേണ്ട ഇത് ഏകദേശം വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിതിൻ്റെ വേവ് ഒന്ന് പരിശോധിക്കണം. ഒന്ന് ഇളക്കി ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി നോക്കണമല്ലോ. ഇളക്കി നോക്കി വേവ് ഒന്ന് പരിശോധിച്ചേക്കാം. വെന്തു എന്നുണ്ടെങ്കിൽ നമുക്ക് പയ്യെ ഇത് വാങ്ങി പയ്യെ ഡൈനിങ് ടേബിളിലേക്ക് മാറ്റാം. അപ്പം ഇത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് പയ്യെ എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.